Gangadharan Srinivasan, TP Srinivasan, Srinivasa Iyer. അത് ഈ പട്ടണത്തിൽ ഒരാളേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വിളിക്കണ്ടേ? ഭാരതീയ സംസ്കാരം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു ശുദ്ധ ബ്രാഹ്മണനാണ് ഞാൻ.
ഞാൻ പ്രൊഫസർ ജാൻസിയുടെ ഒരു ഫോളോവറാണ് സോഷ്യൽ മീഡിയയില്.
അഭിനയത്തിൽ അമ്മേനെ കവച്ചു വെക്കാൻ ഗൂഗിൾ ആരോടെ? നിങ്ങൾ പറ. അമ്മ നാട്ടിൽ തിലകമല്ലേ? ദുബായിൽ ഒരു ഓപ്പണിംഗ് വന്നിട്ടുണ്ട്.
ദുബായാ?
ഇപ്പൊ ഇവിടെ എല്ലാം സെറ്റാണ്. നീ വേഗം ഇങ്ങോട്ട് കയറി വാ.
ഈ ദുബായ് അത്ര നല്ല സ്ഥലമാണ്.
ഈ അത്ര നല്ല സ്ഥലമാണെങ്കിൽ തന്നെ നമുക്ക് പറ്റില്ലല്ലോ.
ഈ ധനുമാസം കഴിയട്ടെ, എല്ലാം ശരിയാവും.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു. ഓ, 5 മാസം.
ആ സോങ് ഒന്നും കൂടി പ്ലേ ചെയ്യണം നമ്മുടെ പ്രിൻസിന് വേണ്ടി.
Of Iyer in Arabia and team. Right onto the screen. ഇതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ എന്ന് പറയുന്നത്, ഒരു ഫിലിം എന്ന് പറയുന്നത് ഒരു യാത്ര പോലെയാണ്. അതൊരു entire journey, right from the story to the scripting. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതൊരു പിക്ചർ
പോകഞ്ഞല്ല. മറ്റേ ആ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ അവൻ വന്നിട്ട് എന്താ പറഞ്ഞറിയാമോ?
Their dreams starts and then they dive into the sky with the entire team. So all the best to every member, every team, every crew of Iyer in Arabia to make it a skyrocketing success. എല്ലാവിധ ആശംസകളും നേരുന്നു, ഭാവുകങ്ങളും നേരുന്നു, പുതിയ മുഖങ്ങളും അതേപോലെ തിരുവനന്തപുരംകാർക്കും എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. തിരുവനന്തപുരമേ, you rock. Thank you so much and please may
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.